ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഉണ്ടായത്. എൻ്റെ റിലേഷനിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് പോയി നേരെ എൻ്റെ വീട്ടിൽ പോയി അവിടെ കുറച്ച് ദിവസം സ്റ്റേ ചെയ്തു.
സ്റ്റേ ചെയ്ത് നമ്മള് കുറച്ച് നാളായി അല്ലേ?
കാരണം എന്താ വിചാരിച്ചാൽ കുറേ കുറച്ചല്ല കുറേ നാളായി
കുറേ നാളായി അല്ലേ? കുറേ നാളായി നദീർഖാന്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാത്തത് കേട്ടാ.
സ്റ്റേ ചെയ്യാത്തത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടായിരുന്നു രാവിലെ പോകും, പിന്നെ വൈകുന്നേരം തിരിച്ചു വരുന്നല്ലാതെ അവിടെ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ കുറേ നാളായി പോവാത്തത്.
പോ കുറേ നാളെ. കാരണം വെച്ചാൽ നമ്മളെ വീട്ടിന്റെ എന്താ പണിയും കല്യാണത്തിന്റെ തിരക്കും അങ്ങനെല്ലാം ആയതുകൊണ്ട് തന്നെയാണ് പോവാണ്ട് നിന്നിട്ടുണ്ടായത്.
കല്യാണത്തിൻ്റെ സമയത്ത് ഏകദേശം ഒരു രണ്ട് രണ്ടര മാസമായിട്ടുണ്ടാവും അല്ലേ?
സോ ആ രണ്ട് പണി ആ ഇപ്പൊ ഒരു മാസം ആവാനായില്ലേ?
രണ്ട് മാസം തന്നെ ഏകദേശം നിന്റെ വീട്ടിൽ പണി ഉണ്ടായിനി. ഇപ്പോൾ മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ പത്ത് ഒരു മാസം ആ ഒരു മാസം ആവാനായി അല്ലേ?
ഇരുപത്തി ഒന്നായാലും ഒരു മാസമായി.
ആ ശരി തന്നെ, ഇരുപത്തൊന്ന് ഒരു ഒരു മാസം ആവാൻ എത്ര പെട്ടെന്നാ പോയല്ലേ.
എത്ര പെട്ടത് മിഞ്ഞാന്ന് കഴിഞ്ഞ പോലെ ഉണ്ട് കല്യാണം.
പിന്നെ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നു. വന്നതിന് ശേഷം നമ്മൾ കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ റുദേൻ്റെ ദീദീൻ്റെ, ദീദി എന്ന് പറയുമ്പോൾ ഇളയമ്മ, അവളെ ഉമ്മാരെ അനിയത്തി അല്ലേ, ഇളയമ്മേൻ്റെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
കോഴിക്കോട് റുദാന്റെ ദീദിന്റെ വീട്ടില് അനിയത്തി
അപ്പോൾ അവിടെയും പോയി സൽക്കാരം നമ്മളെ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
സൽക്കാരം മുഫി നമുക്കെല്ലാവർക്കും ഉണ്ടായിനി.
ഞാനും മർസിയും മർസിയുടെ ഉമ്മയും പിന്നെ അതുപോലെ തന്നെ മസീഫും സായിർ മുഫീദും റുദയും അല്ലേ.
സായിറ അങ്ങനെ നമ്മളെ ഫാമിലിക്ക് ഒരു സൽക്കാരം ഉണ്ടായിനി. അപ്പൊ നമ്മള്
സൽക്കാരിൽ അതെല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ അടിച്ചു പൊളിച്ച് അങ്ങ് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ ഒരുപാട് പേര് ചോദിച്ചതും പിന്നെ പേഴ്സണലായിട്ട് പേഴ്സണൽ മെസ്സേജിലും ചോദിച്ചിട്ടുണ്ട് Instagram ഇലാണ്, അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസിന് കമൻ്റായിട്ട് ചോദിച്ച ഒരു സംഭവം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
മെസ്സേജ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം.
ഫുള്ളായിട്ട് കാണാണ്ട്
അപ്പോൾ നിങ്ങളെല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീരും അല്ലേ?
തീരും. അതന്നെ.
ആർസി
ഇപ്പൊ നമുക്ക് എന്താ ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ,
ഫുഡ് കഴിക്കണം. നദീർക്ക വീട്ടിലേക്ക് പോവാൻ വേണ്ടി പോയിന്ന്.
വീട്ടിലേക്ക് പോകാൻ ഞാൻ റെഡി ആയിട്ടേ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് മറിച്ചൊരു റോബോട്ടിനെ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അഗാരോയുടെ റോബോട്ട് വാക്വം ക്ലീനർ കേട്ടോ. ഇത് മോഡൽ ആൽഫയാണ്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റോബോട്ട് വാക്വം ക്ലീനർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു ഫിൽറ്റർ വരുന്നുണ്ട് കേട്ടോ, എക്സ്ട്രാ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. പിന്നെ ഇത് ചാർജ് ബേസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നാല് സൈഡ് ബ്രഷ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ടെണ്ണേ ആവശ്യമുള്ള, ഒന്ന് ലെഫ്റ്റും ഒന്ന് റൈറ്റും, അതായത് രണ്ടെണ്ണം എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ. പിന്നെ വരുന്നത് ഈ ഒരു മോപ്പ് ബോർഡാണ് കേട്ടോ. പിന്നെ ഈ മോപ്പ് ബോർഡിൻ്റെ ഒരു കോട്ടൺ എക്സ്ട്രാ വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് ബ്രഷ് നമുക്ക് ആദ്യം ഫിറ്റ് ചെയ്യാം. റൈറ്റും ലെഫ്റ്റും ഒരു ഗ്രീനും റെഡും കളറായിട്ടാണ് വരുന്നത്. ഇത് ഇതിൻ്റെ റഡാറാണ് കേട്ടോ. ഈ ഒരു സാധനം മറ്റേ സെൻസർ ചെയ്തിട്ടാണ് മുമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഈ ഒരു ബമ്പറിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ടച്ച് ചെയ്യുന്നതിന് മുമ്പേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് മാറിപ്പോവുക. ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മേലെ തന്നെ ഒരു നൈഫ് പോലത്തെ സാധനം കാണും. പിന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഹെയർ അല്ലെങ്കിൽ കയർ പോലത്തെ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യാനുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഹോം ബട്ടണും പിന്നെ ഈ പവർ ബട്ടണും ഇങ്ങനെ നെക്കി പിടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വൈഫൈ കണക്ട് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈഫൈൻ്റെ ആ ഒരു ചിഹ്നം കത്തി അങ്ങ് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കിലത്തെ സാധനം ഈ പ്രസ് ചെയ്തിട്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് ബോക്സ് അങ്ങ് വരും കേട്ടോ. ഇതിലാണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുക. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ ഈ സാധനം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോപ്പ് ചെയ്യാനുള്ള ആ വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിക്കാനുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് മോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു സാധനം നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോണിലെ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഇതിനെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ടൈമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വീട് മൊത്തം അത് സ്കാൻ ചെയ്തിട്ട് ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത മാപ്പാണ് കേട്ടോ ഇത്.
അപ്പൊ നമുക്ക് അഗാരോന്റെ റോബോട്ട് വെച്ചിട്ട് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ ഫോണിൽ ഓൾറെഡി നമ്മളെ വീടിന്റെ മാപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തോളും.
ഇതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ മാനുവലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, ഏത് സൈഡിലേക്കാണ് പോകേണ്ടത്, ലെഫ്റ്റ് റൈറ്റ് അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു റൂം മാത്രം സെലക്ട് ചെയ്തിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അവിടെ മാത്രം ക്ലീൻ ചെയ്യാം. അതുമാത്രമല്ല നമുക്ക് സ്വീപ്പും മോപ്പും, അതായത് രണ്ടും ഒന്നിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാമല്ല, ഏത് സ്വീപ്പ് മാത്രം മതിയെങ്കിൽ അത് മാത്രം ചെയ്യാം.
അപ്പൊ ഈ ഒരു റോബോട്ട് വന്നതിന് ശേഷം എൻ്റെ പകുതി പണിന്നല്ല മുക്കാൽ ഭാഗം പണിയും കുറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് വീട്ടിൽ ക്ലീനിങ്ങും കാര്യമെല്ലാം എൻ്റെ പണിയാണ്. അപ്പോൾ ഈ റോബോട്ട് വന്നുകൊണ്ട് എൻ്റെ ആ ഒരു പണി നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ എല്ലാ മുക്കും മൂലയും നല്ല ക്ലീനാക്കി പെർഫെക്റ്റ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ടൈലും കാര്യമെല്ലാം അതിൻ്റെ ആ ഒരു കൂടുതൽ ക്ലീൻ ആവുന്നത് കൊണ്ട് തന്നെ നമ്മളെ ടൈലൊക്കെ നല്ലൊരു ഗ്ലേസിങ്ങും കൂടി വരുന്നുണ്ട്. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു റോബോട്ട്.
അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത് നേരെ തന്നെ അതിൻ്റെ ചാർജിങ് ബോർഡിലേക്ക് വരിക കേട്ടോ. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഓപ്ഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് അങ്ങ് ചാർജ് കയറ്റിക്കോളും. അപ്പോൾ നമുക്ക് വേസ്റ്റ് ബോക്സ് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് ഓപ്പൺ ചെയ്യാം. കണ്ടോ, അത്രമാത്രം വേസ്റ്റാന്ന് മനസ്സിലാകുന്നില്ല ഇതിൽ. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു ബ്രഷ് ഇല്ല, അത് യൂസ് ചെയ്താൽ മതി. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. മർസി, അപ്പോൾ നമ്മുടെ റോബോട്ട് എങ്ങനെയുണ്ട്?
അല്ല സൂപ്പർ, നല്ല യൂസ്ഫുൾ ആട്ടോ നമുക്ക് വീട്ടിലേക്ക്.
സൂപ്പർ അല്ലേ?
അപ്പം നിങ്ങൾക്കും ഈ ഒരു റോബോട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താലി ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
സ്പെഷ്യൽ
മുട്ട പൊരിച്ചത് അതാ, അത് കായ് കായ് വറുത്തത്, അതാ എനിക്ക് ഭയങ്കര ഫേവറേറ്റ്.
ഇത് പച്ചക്കായ.
നിങ്ങൾക്ക് ഇഷ്ടാ? ഏ പച്ചക്കായ് വറുത്തത്.
ഇഷ്ടം തന്നെ, പച്ചക്കായ നല്ല ടേസ്റ്റ് അല്ലേ?
ഇവർക്ക് പൊതുവെ നദീർക്കാക്ക് ബീൻസ് അങ്ങനെയുള്ള സംഭവമെല്ലാം ഉപ്പേരിയാക്കിയാൽ കഴിക്കും അല്ലേ. അമ്മ ഉപ്പേരി എന്ന് പറയും, ചെറിയ ആള് വറവ് എന്ന് പറയും.
ഇത് ഉപ്പേരിയാ?
അമ്മ അത് വറവ്
ഇത് വറവല്ല, ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഉപ്പിട്ടിട്ട് ഉപ്പാക്കിയിട്ട് മറ്റേ പോയി ഇതാക്കിയിട്ട് വരുന്നില്ലടാ.
എന്താക്കിട്ട്
ഉപ്പിട്ടിട്ട് സാധനം വരുന്നില്ലേ?
അത് കൊണ്ടാട്ടോ
അല്ല, ഉപ്പ് ഇതിൽ തന്നെ ഉപ്പാക്കിയിട്ട് വരുന്നുണ്ട്.
എന്നല്ലോ അറിയല്ല എനിക്കല്ല അതൊന്നല്ല
എടാ ഉണങ്ങിയിട്ടടാ, കായ്പൂള് ഉണങ്ങിയിട്ട് അതാണ് ഉപ്പേരി.
ഉപ്പേരിയല്ല, ചിപ്സാണ്.
ഒന്നും അറിയില്ല.
പിന്നെ നമുക്ക് ഇതാ മുട്ട പൊരിച്ചത്, അച്ചാറ്, മീൻകറി, ചോറ്. നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ഹൃദയം ഉണ്ട് കേട്ടോ അവിടെ. ഹൃദയം കൈമുറിഞ്ഞു.
വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോ
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം, വേഗം കയ്യാ കണ്ടത്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കട്ടെ. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചേട്ടാ. ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്ന് ഇ- ഇനി നമ്മള് ഇരുന്ന് അതന്നെ ഞാനും പറയാൻ പോന്ന്.
എനിക്ക് കുറച്ച് ഇരുന്നിട്ട് സംസാരിക്കാം അല്ലേ മാർസി?
ഇനി നമുക്ക് ഇരുന്ന് സംസാരിക്കാം. പിന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്.
നെസുവിൻ്റെ ഇന്ന് ഫുഡ് കഴിച്ചാ? നെസുവിന് ചെറിയൊരു പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മിന്നാന്ന് റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് കുറച്ച് നൂഡിൽസുകൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിട്ടുള്ളൂ.
ആ അത് മർസി ഉദ്ദേശിച്ച നൂഡിൽസ് സാധാ ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. പക്ഷെ ഞാനത് ഷെസ്വാൻ നൂഡിൽസ് എന്ന് അവിടെ പോയി പറഞ്ഞു. അപ്പോൾ ഞാനത് സ്പൈസി ആണെന്ന്, ആ അല്ല എനിക്ക് കഴിക്കാനാണ് ശരിക്കും പറഞ്ഞത്.
ഇവർക്കും നദീർക്കാക്കും കൂടി കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഞാനത് നെസൂന് കഴിക്കാൻ കഴിക്കാൻ പറ്റുമോ ഇല്ലയോ, അല്ല അത് സ്പൈസി ആണെന്നുള്ള അതിൻ്റെ മൈൻഡിൽ പോയിട്ടില്ല.
ഉം ഉം.
എന്നിട്ട് ഞാനതങ്ങ് പറഞ്ഞ് ഓർഡർ ചെയ്ത് വന്ന നോക്കുന്ന സമയത്ത് ഭയങ്കര സ്പൈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമൊക്കെ കൊടുത്തു. കൊടുത്ത് കുറച്ച് തിന്നതിന് ശേഷം തന്നെ ഓള് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ.
ഉം ഉം.
പിന്നെ നമ്മൾ മറ്റേ പൊട്ടാറ്റോൻ്റെ ഇത് വാങ്ങിക്കൊടുക്കിയത്.
പിന്നെ പൊട്ടാറ്റോ കൊടുത്തിട്ടുണ്ടായിന്.
അപ്പോൾ അത് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മർസി മിക്കവാറും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വയറിന് നല്ല പണി കിട്ടി, നല്ല പനിയും വന്നു.
പണി കിട്ടി ഓക്ക്. ഓക്ക്ന്നല്ല, നമ്മള് നെസൂന്റെ ആ ഒരു ഏജ്, ആ ഒരു ഉള്ള ബേബീസിനെല്ലാം എന്താ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും അവരെ വയറ്. വേഗം ഓക്ക് പൊതുവേ വേഗം ഓക്ക് കൂടുതലായിട്ട് പനി വന്നത് ഈ ഫുഡ് പോയ്സന്റെ ഇതിന്റെ ആണ്.
അതന്നെ ഫുഡിൻ്റെ ഇതിൽ തന്നെ. അത് ഫുഡ് അത് നോക്കുന്ന വെച്ചാൽ പനി വരുമ്പോൾ നല്ല പനി തന്നെ വരും കേട്ടോ. നല്ല പനി ഉണ്ടായിരുന്നു നമ്മൾ ഇന്നലെ രാത്രി ആ
നല്ല ടെമ്പറേച്ചർ നൂറ്റി മൂന്ന് നൂറ്റി നാല് അങ്ങനെല്ലാം നോക്ക് പനി സ്റ്റാർട്ട് ചെയ്യൽ തന്നെ.
സ്റ്റാർട്ട് ചെയ്യലുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണിച്ച് അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഉം. അപ്പൊ നമ്മള് നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം അല്ലെ?
അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. വിഷയം എന്താന്ന് വിചാരിച്ചാൽ
നമ്മള് കഴിഞ്ഞ വീഡിയോയില് നമ്മളെ മസീഫ് നടക്കുന്നത് കണ്ടിട്ട്, കഴിഞ്ഞ രണ്ട് വീഡിയോയില് കല്യാണത്തിന്റെ വീഡിയോ പിന്നെ അതിന് ശേഷമുള്ള വീഡിയോയിലും കുറേ ആൾക്കാർ മസീഫിനെ എന്താ പറ്റിയത് ഓ നടക്കുന്ന കാണുമ്പോ ആ
കഴിഞ്ഞ രണ്ട് വീഡിയോ എങ്ങനെയാണ് അത് പണ്ടേ ഉണ്ടോ ഇപ്പം ആയതാണോ എങ്ങനെയാണ് നടക്കുന്നതാണോ ഇതങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവം ചോദിക്കുന്നുണ്ട്.
ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ ഓൻ എന്തിട്ടാ കൂടുതൽ വ്ളോഗിൽ ഉൾപ്പെടുത്താത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്.
ആ അപ്പോൾ വ്ളോഗിൽ ഉൾപ്പെടുത്താത്തതെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ ആർസി.
ആ നിങ്ങൾ പറഞ്ഞു
അത് വ്ളോഗിൽ ഉൾപ്പെടുത്താത്തതല്ല കേട്ടോ സംഭവം, അവന് വരാത്തതാണ്. അപ്പം അവനങ്ങനെ വ്ളോഗിൽ നിൽക്കാനും വലിയ ഇഷ്ടമുള്ള ആളൊന്നല്ല. പക്ഷെ നമ്മൾ പണ്ട് രണ്ട് മൂന്ന് വ്ളോഗിലൊക്കെ അവനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉൾപ്പെടുത്തി
ഒന്ന് നമ്മളൊരു പിസ്സ ചലഞ്ചിങ് വീഡിയോ, അത് പണ്ട് ഒരു കൊല്ലം മുമ്പ്, ഒന്നൊന്നര കൊല്ലം മുമ്പ്
ചലഞ്ചിങ്ങിന്. പിന്നെ നമ്മളെ വീട്ടില് ഓൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വേമ്പേ ഒന്നും എടുക്കുന്നേ.
ആ വ്ളോഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ അവനുണ്ടെങ്കിൽ നമ്മളെന്തായാലും അവനെ ഇടലുണ്ട്, ഉൾപ്പെടുത്തലുണ്ട്. പക്ഷെ കൂടുതൽ അവന് വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇനി മാക്സിമം അവനുള്ള സമയത്തൊക്കെ നമ്മൾ പിടിച്ചിരുത്തിയിട്ട് അവനെ വീഡിയോ എടുപ്പിക്കും. ഇപ്പം നല്ല മൂടായിട്ടുണ്ട് അല്ലേ.
ആ ഇപ്പൊ നല്ല മൂടുണ്ട്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ എടു നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മസീഫിന് എന്താ പറ്റിയെന്ന് വെച്ചാൽ, മസീഫ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, ഇനി അതാരും ചോദിച്ചേക്കരുതേ, മർസിയുടെ ഏട്ടനാണ്. അപ്പൊ എന്താ പറ്റിയെന്ന് ഉം
പക്ഷെ കണ്ടാ എന്റെ ഏട്ടനാന്ന് അത് ചെയ്യൂല, അത് വേറൊരു കാര്യ.
അനി അനിയനെന്ന് പറയാ.
അനിയനെന്ന് പറയൂല, എൻ്റെ ഏട്ടനാന്ന് എന്തായാലും ആരും കണ്ടാ പറയൂല. ഏ,
അപ്പോൾ എന്നെക്കാൾ നന്നായിട്ട് മർസിക്കാൻ ഇത് കൂടുതൽ പറയാൻ കഴിയും. കാരണം ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട് കല്യാണം കഴിച്ചിട്ട് എട്ട് വർഷം അതിന് ശേഷമല്ലേ കാണുന്നത്.
ശേഷം ഉം.
മർസി ചെറുപ്പത്തിലേ കാണുമ്പോൾ മർസിക്ക് അതിന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും അല്ലേ മർസി?
ഉം.
അപ്പം മർസി പറഞ്ഞു
അപ്പോ ഉം, ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജന്മന അങ്ങനെയാണ് കേട്ടോ. ഓന്റെ കാല് ജന് ജനിക്കുമ്പേ അങ്ങനെ ഉണ്ടായത്. ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മ ഇപ്പൊ നമുക്ക് സ്റ്റോറി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ പറയുന്നത്.
പറഞ്ഞു
ആഹ് ഓനെ വാട്ടർ ബ്രേക്ക് ആയിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പൊ അന്നേരം ഉമ്മാക്ക് ഏഴ് മാസമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളം തീർന്നിട്ട് വാട്ടർ ബ്രേക്ക് ആയിട്ട്, പണ്ടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വാട്ടർ ബ്രേക്ക് ആയാലൊന്നും വേഗം വീട്ടിലൊന്നും പറയൊന്നും ചെയ്യില്ലാന്ന് തോന്നുന്നു. അങ്ങനെ വെള്ളം ലീക്കായി പോയി പോയി പോയി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ കാറോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ പണ്ടത്തെ ആ ഒരു ഇതിൽ. അപ്പം നമ്മൾ ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് എത്താൻ തന്നെ ഒരുപാട് ടൈം എടുക്കും. അപ്പം അങ്ങനെയെല്ലാം തന്നെ ഉമ്മാൻ്റെ വെള്ളം നല്ലോണം വാട്ടർ ബ്രേക്ക് ആയിട്ട് നല്ലോണം വെള്ളം പോയിട്ട് വെള്ളം തീരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ബേബിക്ക് വരാൻ വേണ്ടിയിട്ട് എന്താന്ന് ഉമ്മ പറഞ്ഞിട്ട് ആ നമ്മൾ പണ്ടത്തെ എന്താ പറയുക കപ്പിട്ടിട്ട് എടുക്കല, കുടിയിലിട്ടിട്ട് എടുക്കുക, ആ അങ്ങനെ എന്തോ രീതിയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എന്തോ ഒരു കപ്പിട്ടിട്ട് ഇങ്ങനെ വലിക്കലാണ്.
കപ്പിട്ട് കുടലിട്ട് കുടലാ കുടില് കുടില് യെസ്.
ആ ഒരു അങ്ങനെ അങ്ങനെ രീതിയിലാണ് ഓനെടുത്തത്. കാരണം വെള്ളം ഫുള്ള് വറ്റി അങ്ങനെ എടുത്തിട്ടുണ്ടായത്.
അതും ഏഴാം മാസമാണ് കേട്ടോ, ഏഴാം മാസമാണ് പുറത്തേക്ക് വരുന്നത് ആള്.
പക്ഷെ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ അത്യാവശ്യം വെയിറ്റെല്ലാം ഉണ്ടായിന്ന് ഉമ്മ പറഞ്ഞു. ആ ഒരു ഏ മൂ രണ്ടും തന്നെ ആ ആ പ്രീമെച്വർ ബേബി ആയിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ നല്ല വെയിറ്റ് ഉണ്ടായതെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല. സാധാ ഒരു കുട്ടീനെ പോലെ തന്നെ കാലിനൊന്നും അങ്ങനെ വലിയ പ്രശ്നമായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ കരയാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു എന്ന് പറഞ്ഞു.
പക്ഷെ ആ കരഞ്ഞിട്ടില്ല ഓന്, ടൈം എടുത്തുന്നല്ല, ഓൻ കരഞ്ഞിട്ടുണ്ടായിട്ടില്ല.
കരഞ്ഞിട്ടില്ല, കരഞ്ഞിട്ടുണ്ടായില്ല.
ചെറിയൊരു നരക്ക നരക്കം അങ്ങനെ എന്താന്ന് ഉണ്ടായിട്ടില്ല.
ചെറിയ അങ്ങനെ ആ ഒരു
ഉം അങ്ങനെയുള്ള ആ ഒരു ചെറിയ നരക്കം മാത്രമേ ഉണ്ടായിട്ടില്ല. പിന്നെ അന്നേരം തന്നെ ഓൻ I C യുയിലേക്ക് കൊണ്ടുപോയി. പിന്നെന്താ പിന്നെ ഉമ്മ പറഞ്ഞ ഓനൊരു മൂന്ന് മാസത്തോളം I C യുവിൽ തന്നെ ഉണ്ടായത്. വീട്ടിലേക്ക് വരും, പിന്നെ I C യുയിലേക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഉണ്ടായത്.
പിന്നെ പോവും പിന്നെ വരും. അത് ചില സമയത്ത് അനക്കമില്ലാണ്ടാവലും അങ്ങനെ ഇങ്ങനെയെല്ലാമായിട്ട് കൊണ്ടുപോകുന്നല്ലേ.
ആ ചില സമയത്ത് അനക്കുണ്ടാവാ അങ്ങനെ, അതായത് ഇവനിക്കെന്തോ ഉമ്മ പണ്ട് പറയുന്നേക്ക് ഇവനിങ്ങനെ ബാക്കിലിട്ടിട്ട് ഇങ്ങനെ തട്ടിയിട്ടാകുമ്പോൾ ഒരാൾ ബാക്കിൽ ഇങ്ങനെ വെള്ളവും കൊണ്ട് പോക്കാന്ന് കരയുമ്പോൾ ശ്വാസം കിട്ടാണ്ടായിട്ട് എന്തോ ആയിട്ട് അങ്ങനെ അങ്ങനെ കുറേ റിസ്ക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്.
ശ്വാസം കിട്ടാണ്ടായാലോ.
ഒരു മൂന്ന് മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ എന്തോ എന്തോ കാരണത്താൽ ഇവൻ്റെ ബ്ലഡ് ഫുള്ളായിട്ട് മാറ്റിന്ന് പറഞ്ഞിട്ടുണ്ടായിനല്ലേ.
അതിൻ്റെ ഉപ്പാൻ്റെ ബ്ലഡ് കൊടുത്തു എന്ന് പറഞ്ഞ അതെന്തോ ഉപ്പാൻ്റെ കൊടുത്ത്, ആ ഉപ്പാൻ്റെ കൊടുത്ത്, ആ
ഉപ്പാൻ്റെ ബ്ലഡ് കൊടുത്തിട്ടുണ്ടായി. ഉപ്പാൻ്റെ അല്ല ഉമ്മാൻ്റെന്ന്, ഉപ്പാൻ്റെതാ. ആ ഉമ്മാൻ്റെ ഗ്രൂപ്പാണ്, ബി പോസിറ്റീവ് ഗ്രൂപ്പാണ്. അപ്പൊ ഉപ്പാൻ്റെതാണ് ബ്ലഡ് ഫുള്ള് കൊടു
ഉപ്പാൻ്റെ ബ്ലഡാ കൊടുത്തത്. അതെന്തോ ബ്ലഡിലെന്തോ ആയിട്ട് അങ്ങനെ എന്തോ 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 സംഭവം പറഞ്ഞ എന്താന്ന് ഓർമ്മയില്ല അല്ലേ?
എന്താ എന്താന്ന് ഓർമ്മയില്ല. അപ്പോൾ ഫുള്ളായിട്ട് ബ്ലഡ് ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ടായിന്ന് പറഞ്ഞിന്.
എന്തേലും ഉമ്മ പറഞ്ഞു.
പിന്നെ ആ ഒരു ടൈമിലെല്ലാം സാധാരണ കുട്ടികളെ കാല് പോലെ തന്നെ ഉണ്ടായിന്. അങ്ങനെ വല്ല പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഒന്നും എന്താ ഇതാ നദീർക്ക് അങ്ങനെയുള്ള കുട്ടികൾ എന്താ പറയാ അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് ആ കണ്ടിട്ടുണ്ടായിട്ടില്ല.
ഡിഫറൻ്റ്ലി ആബിൾ ആയിട്ടുള്ള ഒരു ആ ഒരു ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ചാൽ ഇവനെ ഏകദേശം ഒരു രണ്ട് രണ്ടാമത്തെ വയസ്സിലേറ്റാണ്,
തല ഒന്നര വയസ്സായേരോ ആണ് ഇവനിക്ക് തല ഉറച്ചത്.
ഒന്നര വയസ്സായാലും തലയുറക്കുന്നത് കേട്ടാ.
ആ
സാധാരണ എന്ന് വെച്ചാൽ ഒരു അഞ്ച് മാസമാകുമ്പോൾ തന്നെ തലയിൽ ഉറക്കൂല കുട്ടികൾക്ക് അല്ലേ?
ആ കമിയോ ഇവൻക്ക് ഒന്നര വയസ്സിലാണ് തല ഒടിച്ചത്.
എല്ലാം ലൈറ്റായിട്ടാണ് നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലെ എല്ലാം കുറച്ച് ലൈറ്റായിട്ടാണ് ഓന് ചെയ്തിട്ടുണ്ടായത്.
ലൈറ്റാണ് എല്ലാ കുട്ടികളെ പോലെയല്ല, എല്ലാം ഭയങ്കര ലൈറ്റായിട്ടാണ് ഇവനെല്ലാം ചെയ്തിട്ടുണ്ടായത്.
ഉം.
പിന്നെ പിന്നെ എന്താ ഇരിക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞത് കാൽ രണ്ട് ഇങ്ങനെ ബാക്കോട്ടാക്കിയിട്ടാണ് ഇരുന്നിന്.
കാല് ബാക്കോട്ട്.
നമ്മളെ സാധാരണ കുട്ടികൾ ഇരിക്കുന്ന പോലെ അല്ല ഇരുന്നിട്ടുണ്ടായത്, ബാക്കിലോട്ടേക്ക് ഇങ്ങനെ മടക്കിയിട്ടാണ് കാല് വെച്ചിട്ട് ഇരുന്നിട്ടുണ്ടായിന്. ചിലപ്പോൾ ആ ഒരു ഇരുത്തത്തിലാണോ അങ്ങനെ പറ്റിയത് എന്നും പറയുന്നുണ്ടല്ലേ.
ആ അങ്ങനെയാണെന്ന് ഇപ്പൊ പടച്ചോന് മാത്രമേ പറയാൻ പറ്റൂ.
ചിലപ്പോൾ എന്തായാലും അങ്ങനെ ആയിരിക്കൂല.
ആ ചിലപ്പോ അത് എന്താണ് ഇപ്പൊ പടച്ചോന് മാത്രമല്ലേ പറയാൻ, നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ.
ഉം അതന്നെ അതന്നെ അറിയും. അപ്പൊ അങ്ങനെ കാല് വെച്ചിട്ടേ ഇരുന്നിട്ടുണ്ടായത്. പിന്നെ രണ്ട് രണ്ടര വയസ്സായരോന്ന് പിടിച്ച് നിൽക്കാനും നടത്തിക്കാനും വേണ്ടിയിട്ടെല്ലാം തോന്നുന്നു.
പിടിച്ചു നിൽക്കാനായി. അപ്പൊ ആ ആ ഒരു സമയത്ത് നടക്കുന്ന സമയത്താണ് കാല് കുറച്ചൊരു ഇതുപോലെ തോന്നിയിട്ട് ഉം
അതായത് സാധാരണ കുട്ടികളെ പോലെയല്ല ഇവൻ കാല് വെക്കുന്നത്. അതായത് ഒരു എന്താ പറയാ, കാലിന് ശേഷിയില്ലാത്ത വലിച്ച് നടക്കലില്ലേ
കുറച്ചൊരു വ- വലിക്ക് വലിക്കിച്ച് വലിച്ച് വലിച്ചാക്കുന്നല്ലേ. പിന്നെ അത് മാത്രമല്ല ഒന്ന് അടുത്തിട്ട് എന്തെങ്കിലും ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അന്നേരം വീണു പോകും. അങ്ങനെ ആ ഒരു രീതിയിലല്ലേ അങ്ങനെ ഉമ്മ പറഞ്ഞു.
ഒരു, അതായത് ഒന്നിങ്ങനെ ജസ്റ്റ് തൊട്ടാ ഓൻ അവിടെ താഴെ പോവുക.
കാല് പോകും.
നടക്കുന്നുണ്ടെങ്കിലും ആ ഒരു ബാലൻസിങ് ഇല്ലാണ്ടാണ് നടക്കുന്നുണ്ടായെന്നാ പറഞ്ഞത്. അപ്പൊ അന്ന് മുതൽ തന്നെ ഇവന്റെ കാലിനെന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ ഇനി എത്താത്ത ഹോസ്പിറ്റലും ഇല്ല, ഇനി എത്താത്ത ഡോ
ഉം. ആദ്യം ഇവ- ഇവിടുത്തെ ഏതൊരു ഡോക്ടറെ കാണിച്ച സമയത്ത് ഏർ, മണിപ്പാലാ അങ്ങനെ ഇവിടെ പോകാൻ വേണ്ടി പറഞ്ഞിട്ട്
കോഴിക്കോട് കാണിച്ച സമയത്താണ് പിന്നെ എന്താ പറയാ മണിപ്പാല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞാൽ.
മണിപ്പാലിൽ പോകാൻ പറഞ്ഞ പറഞ്ഞ
പിന്നെ ഏതാ കോട്ടക്കൽ ആയുർവേദിക്ക, അങ്ങനെ അവിടെ എല്ലാം കൊണ്ടുപോയിട്ട്
ആ അങ്ങനെയെല്ലാം കാണിച്ച് ഓ, ശരിക്കും പറഞ്ഞാല് ഓൻ അങ്ങ് മുതൽ ഈ ഒരു അറ്റം അറ്റം വരെ എല്ലാ സ്ഥലത്തും ഡോക്ടറെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഹോമി ഹോമി അല്ല അതായത് എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ടായിന്.
ഉം.
ഇംഗ്ലീഷ് ആയാലും ആയുർവേദിക് ആയാലും അങ്ങനെ എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ടായിന്.
എല്ലാം. പിന്നെ എത്രാമത്തെ വയസ്സിലാണ് ഇവന് സർജറി ചെയ്യുന്നത്?
പിന്നെ എന്നിട്ട് നമ്മൾ കോഴിക്കോട് കൊണ്ടുപോയ സമയത്ത് ഒരു ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ മണിപ്പാൽ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറുണ്ട്, അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചോന്ന് പറഞ്ഞിട്ട് ആ അവിടെ കാണിച്ച സമയത്ത് അവർ പറഞ്ഞിന് നമ്മളിത് നല്ല ക്ലിയർ ആക്കി തരും, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട.
മണിപ്പാലിന്.
പന്ത്രണ്ട് സർജറി ചെയ്തിട്ട് സാധാരണ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ സാധാരണ ഒരാളെ പോലെ കാല് പോലെ ആക്കി തരുമെന്ന് അവർ നമുക്ക് ഗ്യാരണ്ടി തന്നിട്ടുണ്ടായിന്.
ഉം. പന്ത്രണ്ടാ പതിനാലാറ്റോ? പന്ത്രണ്ടാ കാലാക്കി തരാന്ന് പറഞ്ഞു.
പിന്നെ അതിൻ്റെ ഇടയിലെല്ലാം കുറേ ഫിസിയോവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ
അങ്ങനെ അങ്ങനെ സർജറി ചെയ്ത സമയത്ത് കാലൊക്കെ നേരെയാക്കി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ സർജറി ചെയ്തിട്ട് നമ്മളെ കാലെങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെയാണ്.
ഉം.
അതിനു മുമ്പ് ഓൻ്റെ കാലുണ്ടായത് ഈ നമ്മളെ മുട്ടുകാലിൻ്റെ മുട്ടുമുട്ടി ഇങ്ങനെ മുട്ടിയിട്ട് കാലിൻ്റെ മടമ്പ് അതായത് നിലത്ത് ശരിക്ക് ടച്ച് ചെയ്യൂല, അങ്ങനെയുള്ള രീതിയിലാണ് ഓൻ്റെ കാലുണ്ടായിന്.
അതുപോലെ തന്നെ കുറച്ച്
അപ്പോൾ ആ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം സാധാരണ നമ്മളൊരു കാലെങ്ങനെയാണോ ഉണ്ടാവില്ല അതേപോലെ തന്നെ ഓൻ്റെ കാലുണ്ടായിന്. എന്നിട്ട് അതിന് ശേഷം നാൽപ്പത് ദിവസം എന്താണ് എന്തോ ഒരു കാലനങ്ങാണ്ടിരിക്കാൻ വേണ്ടി എന്തോ ഇങ്ങനെ ബാൻഡേഡ് ഫുള്ള് കെട്ടി, അത് മാത്രമല്ലാണ്ട് അപ്പുറം ഇപ്പുറം ഒന്ന് അതായത് വളവും കാര്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സാധനം മരത്തിൻ്റെ എന്തോ സാധനം ഇങ്ങനെ വെച്ച് കെട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിന്.
ആ മറ്റേ ബാൻഡേജിലും ബാൻഡ് ടച്ച് അങ്ങനെ തന്നെ കടത്തിയിട്ടുണ്ടാവും അല്ലേ? പാവം നാൽപ്പത് ദിവസമല്ലേ.
ആ അപ്പോൾ നാൽപ്പത് ദിവസം അനങ്ങാണ്ട് അങ്ങനെ കിടന്നിട്ടുണ്ടായിന്.
ഉം.
പിന്നെ അത് മാത്രല്ല
പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മാക്സിമം മോനെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്ത് അങ്ങനെല്ലാം ആയിട്ട് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത് ആളല്ലേ.
ആ സ്റ്റൈലേക്കുന്ന ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മക്കായാലും തടി കുറക്കണം എന്ന് പറഞ്ഞ എക്സസൈസ് ചെയ്യാനുള്ള ആ ഒരു മടി ഉണ്ടാവില്ല.
ഉം.
അപ്പൊ ആ ഒരു മടി ചെറിയ പ്രായം ആ അതന്നെ.
അത് ചെറിയ പ്രായമല്ലടാ ആ സമയത്ത്, പത്ത് വയസ്സല്ലേ അല്ലേ ചെയ്യുന്നത്.
ആ ഒരു പ്രായത്തിൽ ഓനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഓൻ ചെയ്തിട്ട് ഇപ്പൊ ഈ ഒരു ലെവലിലായി. കുറച്ചും കൂടി ഓന് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മളെല്ലാം പോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതിനേക്കാളും ലെവലാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്ന് വെച്ചാല് നമ്മൾ ലാസ്റ്റ് ആ വീഡിയോയിൽ ഓനെ കാണിക്കുന്ന സമയത്ത് ഒരു കമന്റ് ഉണ്ടായിന് ഇങ്ങനെ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ കാണിക്കാനുള്ള കാരണം വെച്ചാൽ നമ്മളങ്ങനെ എന്താ പറയുക, ഓനെ അങ്ങനെ ഒരു രീതിയിലല്ല നമ്മൾ കാണുന്നത്.
അതായത് നമ്മക്കില്ലേ നമ്മ ആ നമ്മൾ കണ്ട് കണ്ട് ഓനെ കണ്ട് കണ്ട് ഓന്റെ ആ ഒരു വൈകല്യം നമുക്കൊരു വൈകല്യമായിട്ട് തോന്നില്ല.
നമ്മൾ സാധാരണ ഓനെ പണ്ടേ രീതിയിൽ സാധാരണ ഒരാളെ പോലെ തന്നെ ഇല്ല, നമ്മൾ സാധാരണ ഒരാളെങ്ങനെ കാണും അതുപോലെ തന്നെയാണ് എല്ലാ കോമഡി ആയാലും എന്തായാലും കുഴപ്പമാണെങ്കിലും എങ്ങനെയായാലും ആ രീതിയിൽ തന്നെയാണ് അവനെ കാണുന്നത്.
ഇത് തന്നെ എല്ലാം അതുപോലെ തന്നെ. പിന്നെ അത് മാത്രല്ല, എവിടെ മംഗലാപുരം മറ്റേ പോയ സമയത്ത് അതായത് ഓന് രണ്ടക്ഷരത്തിൽ കൂടുതൽ സംസാരിക്കൂല എന്ന് പറഞ്ഞിന്.
സംസാരിക്കൂല എന്ന് പറഞ്ഞു. ഉം.
പക്ഷെ അങ്ങനത്തെ ഓന് ആറ് മാസമാകുമ്പം തന്നെ ഭയങ്കര എന്താ പറയാ ഭയങ്കര വർത്താനവും ഭയങ്കര കോമഡിയാണ്. അതുകൊണ്ട് ഇവൻ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് ആ ഒരു ടൈമിൽ ഇവന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ.
ഉം. ഉം. അത് മാത്രല്ല നല്ല പാട്ടുകാരനല്ലേ.
ആ നല്ല പാട്ടുകാരനും ഭയങ്കര കോമഡി പറയും ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ.
അതൊരു സംഭവം തന്നെ, രണ്ടക്ഷരത്തിൽ കൂടുതൽ പറയില്ല എന്ന് പറഞ്ഞത്.
സംസാരിക്കൂല എന്ന് പറഞ്ഞതാണ്.
ഉം.
ആ
ഇപ്പൊ നല്ല പാ- നല്ല പാട്ടുകാരനാണ്. നമ്മൾ പുറത്ത് പണ്ട് മെഡലും കാര്യങ്ങളൊക്കെ നമ്മള് അപ്പൊ കാണിച്ചിട്ടുണ്ടായി അല്ലേ അവനിക്ക് കിട്ടിയ പിന്നെ വെച്ചാൽ ഇവനെ വെച്ച് ഇവൻ പൊ- പുറത്തെല്ലാം പോയി കഴിഞ്ഞാല് എന്താ പറയുക, വലിയ വലിയ ആൾക്കാരായാലും ഓനെ വാ മസീഫ ഇരിക്കുന്ന മറ്റേ അവിടെ പിടിച്ചിരുത്തി വർത്താനം പറയിപ്പിക്കും.
കാണിച്ചിട്ടുണ്ടതിന്. ആ അതെല്ലാം ഓൻ്റെ തന്നെയാണ്.
കാരണം ഇവന്റെ വർത്താനം കാര്യമെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്, ആ അതിൽ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ.
ഇവന്റെ ഭയങ്കര വർത്താനാന്ന്, വായടിയാത്. ആ
കാരണം ഞാനൊക്കെ പണ്ട് കല്യാണം കഴിച്ച പാട് ഇവനെയും കൂട്ടി ജുമാക്ക് പോകുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഇവനെ വേറെ ആൾക്കാരിലും വിളിച്ചിട്ട് വാ ഇവിടെ ഇരിക്കുന്ന പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തിച്ചിട്ട്, എന്താ ചെറുതല്ലേ, എന്നാ ഇരുത്തിച്ചിട്ട് ഒരുപാട് സംസാരിക്കുന്ന കണ്ടിരി.
ആ ആ ആ അപ്പൊ അങ്ങനൊക്കെയാണ് ഇപ്പൊ അൽഹംദുലില്ലാ ഈ ഒരു രീതിയിൽ സ്വന്തമായിട്ട് അവനവന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പോവേണ്ടടുത്ത് പോവും.
ഉം അങ്ങനെയല്ല എല്ലാം ചെയ്യും ഓനെ. അതായത് ഓന്റെ കാര്യം എല്ലാം ഓൻ ഒറ്റക്ക് ചെയ്യും കേട്ടാ. ഇപ്പൊ ഓനിക്ക് ഒരാളെ ഹെൽപ്പും വേണ്ടി ഇപ്പൊ ഇപ്പൊ ന- നടന്നു പോകുന്ന സമയത്ത് ഇപ്പൊ അഥവാ വീണ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരാളെ തൊടാൻ വിടൂല.
വേണ്ട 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 അണീച്ചോളും അണീച്ചോളും എന്ന് പറയും.
വേണ്ട, ഞാൻ ഒറ്റക്ക് എണീക്കുന്നവരെ ഒറ്റക്ക് എണീച്ചിട്ട് നടക്കും.
ഇപ്പൊ ആള് വീണ് പോവും ഇടക്കിടക്ക്.
ഉം.
അതായത് എവിടെങ്കിലും എന്തെങ്കിലും ബാലൻസ് തട്ടിക്കഴിഞ്ഞാല്
ഉം. തട്ടിക്കഴിഞ്ഞാലാ തട്ടിക്കഴിഞ്ഞാലേ രക്ഷ. പക്ഷെ സാധാരണ രീതിയിലുള്ള ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നു പിടിക്കുന്നു എല്ലാം ചെയ്യുന്നു.
ആ ജസ്റ്റ് ഒരു സ്റ്റിക്ക് മാത്രം മതി.
ഇനി വെച്ചാല് ഓനെന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും എത്തും. അതായത് ആ നമ്മളെത്താതെ ഞാൻ പോകാത്ത സ്ഥലത്ത് വരെ ഓൻ എത്തിയിട്ടുണ്ടാവും.
നമ്മളെത്താത്തടത്ത് പോലും ഓടെത്തും.
അങ്ങ് അത്രക്ക് ഒരു ഇതൊന്നും ഇല്ലാത്ത ആളാണ്. അതായത് ഇപ്പോൾ ഓനിക്കൊരു വണ്ടിയുണ്ട്.
ആ
നമ്മൾ അന്നൊരു കമന്റ് ഉണ്ട് എനിക്ക് വണ്ടി ഇല്ലെന്ന് വെച്ചിട്ട്.
ആ ആ
ഓനൊരു സ് മറ്റേ സ്കൂട്ടി ഉണ്ട് കേട്ടോ സംഭവം, മറ്റേ അപ്പുറം ടയറുള്ള മറ്റെങ്ങനെയാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
ആന്റിക്ക് ആ
അപ്പോൾ അതിൻ്റെ ടയർ ഒന്ന് ഇത് ഇതായിട്ടില്ല, ഒരു എന്തോ പ്രശ്നം വന്നിട്ട് അതിപ്പോൾ അങ്ങ് ഇതാക്കിയിട്ടേ ഉള്ളത്, സൈഡായിട്ടേ ഉള്ളത് വണ്ടി.
ആ അത് സൈഡായിട്ടുള്ളത്.
അതുകൊണ്ട് അന്ന് നടന്നിട്ട് അവർ പോയത്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട് വരുന്നത് കേട്ടോ. ഉം.
ഇൻഷാല്ല വണ്ടിയെല്ലാം ആ ശരി കിട്ടുന്നുണ്ട്.
വണ്ടി പുതിയത് കിട്ടുന്നുണ്ട്, എല്ലാം ഇറക്കുന്നുണ്ട്, സംഭവം എല്ലാം ഇറക്കുന്നുണ്ട് പനി.
ആ
പിന്നെ പിന്നെന്താ മർസി?
പിന്നെ അപ്പൊ അതാണ് ഓന്റെ സ്റ്റോറി എന്ന് പറയുന്നത്.
ഉം. ആ ഓൻ്റെ സ്റ്റോറി ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റോ പറ പറയണമെന്ന് വിചാരിച്ചതല്ല.
ഒരു സ്റ്റോറി ആയിട്ട് പറയേണ്ടതെന്ന് വിചാരിച്ചൊന്നല്ല.
കാരണം വെച്ചാൽ ഇത് പറയുന്നുണ്ട് നമുക്ക് പണ്ടേ പറയാലോ, കാണിക്കുന്ന സമയത്ത് പറയാം. പക്ഷെ നമ്മൾ ഇപ്പൊ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഓരോരാൾക്കും ഓരോരാൾക്കും റീപ്ലൈ കൊടുത്തിട്ട് മടുത്തുപോയി.
മടുത്ത് നമുക്ക് പേഴ്സണലായിട്ടും Instagram ഇലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ആ ഓരോരാൾക്ക് ഓരോരാൾക്ക് ഇങ്ങനെ സംസാരിക്കുന്നതിന് നല്ല എല്ലാവരും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ആ രണ്ട് വീഡിയോ കണ്ടിട്ട് തന്നെ ആൾക്കാർ കുറേ ചോദിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മുമ്പ് നടക്കുന്നതായിട്ടുള്ള വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല.
വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ ഈ കല്യാണ സമയത്തായാലും നടക്കുന്നതും പിന്നെ അതിൻ്റെ ബിറ്റ് അതിൻ്റെ അടുത്ത വീഡിയോ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവാം.
ഉം.
കാരണം മുമ്പ് നമ്മൾ രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടും ഇരുന്നിട്ടുള്ളതാണ് ഉണ്ടായത്.
ഇരുന്നിട്ടുള്ളതായിട്ടായിരിക്കും. ഉം.
അങ്ങനെ പാട്ട് പാടുന്നതും ഒരു പാട്ട് പാടുന്നൊരു വ്ളോഗ് എടുത്തില്ല ഇതിൻ്റെ ഉപ്പുള്ള സമയത്ത്.
ആ ഉപ്പാന്റെ ഒന്നിച്ച് ആ തന്നെ.
അപ്പം അങ്ങനെയല്ലാണ് സംഭവം ഉള്ളത്.
ഉം.
അപ്പം ഇനി മാക്സിമം അവനുള്ള സമയത്തൊക്കെ വ്ളോഗിൽ ഉൾപ്പെടുത്തും. ഓൻ പറയുന്നുണ്ട് വ്ളോഗിൽ ഇടണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ആള് ഇപ്പൊ
ആ പക്ഷെ ഇപ്പൊ ആളെ കിട്ടാനില്ല. കല്യാണം കഴിഞ്ഞിട്ടില്ലേ ആളെ കിട്ടാനില്ല.
തിരക്കല്ലേ.
ഉമ്മന്നെ ഇടക്കിടക്ക് പറയും ഒരു മസീഫാന്ന് കുറഞ്ഞത് കൊറേ ആള് പോയ പോലെ ഉണ്ടെന്ന് പറയും.
ആ കുറേ ആള് പോയവരുണ്ട് വീട്ടിൽ. ഇപ്പൊ ആളിവിടെ ഇല്ലട്ടോ. നമ്മൾ ഓൻ വരുന്നവരെ കുറേ വെയിറ്റ് ചെയ്തു.
ഇല്ല,
ഓന് ഓനും കൂടിയിട്ട് ഒന്ന് പരിചയ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്.
ഉൾപ്പെടുത്തിയിട്ട് തന്നെ ചെയ്യാലോന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ ഓനിവിടെ ഇല്ല, ഓനിവിടെ പോയിട്ടാ ഉള്ളത്.
പക്ഷെ ആള് ഇവിടെ ഇല്ല. ആളെ കിട്ടൂല.
എന്തായാലും
അതാണ് വീട്ടിലുണ്ടാവല് കുറവാന്ന്.
ഞാൻ ഞാൻ പണ്ടേ ഞാൻ പണ്ടേ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നേരെ ഞാൻ പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയല്.
ഓനധികവും ഫ്രണ്ട്സിന്റെ കൂടെ ഉണ്ടാവുക.
കാരണം പണ്ടേ ഇങ്ങനെ രാവിലെ അങ്ങ് എടുത്തിട്ടൊക്കെ പോകും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാം തിരിച്ചു വരുന്നുണ്ടാവുക.
ആ, അതന്നെ.
അങ്ങനെയാണ് അവസ്ഥ അല്ല അവസ്ഥ.
അപ്പോ
അപ്പോൾ എല്ലാവരും സംശയം മാറിയെന്ന് വിചാരിക്കുന്നത്.
അതന്നെ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും സംഭവ കഥകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
പറഞ്ഞത്.
കാരണം നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ, ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു സംശയമായിട്ട് ആരും ചോദിക്കാൻ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ.
ചോദിക്കണ്ട. ഉം.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത വ്ളോഗായിട്ട് വരാം അല്ലേ
ഇൻഷാല്ല അടുത്ത നമ്മളൊരു സായറിയും മസീഫും പങ്കെടുത്ത് എല്ലാവരും ഉള്ളൊരു വ്ളോഗ് ചെയ്യാം ഇൻഷാല്ല.
ആ ബാങ്ക് കൊടുത്ത് അസർ ബാങ്ക് കൊടുത്ത്
നമുക്കൊരു ഡേ ഇൻ My life പോലെ ചെയ്യാം.
ഇൻഷാല്ല. ഡൈൻ അവർ ലൈഫ് ഒരു എല്ലാവരും വന്നതിന് ശേഷം ഒരു ഡൈൻ അവർ ലൈഫ് എടുക്കാം അല്ലേ.
ചെയ്യാം ചെയ്യാം. ഉം.
അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ എന്നിട്ട് അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.